Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, 10th level preliminary examining അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 10th level preliminary exam syllabus base ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ജനറൽ സയൻസ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ജനറൽ സയൻസ് ക്ലാസ്സുകളാണ്. ആദ്യം നമുക്ക് ജനറൽ സയൻസിൽ പ്രിലിമിനറി എക്സാമിൽ വരാൻ പോകുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ സയൻസിൽ ആദ്യം ഫിസിക്കൽ സയൻസിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടോപ്പിക്കാണ് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും. അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ആറ്റം മാതൃകകൾ, ആറ്റം ഘടന, ഐസോടോപ്പ്, ഐസോബാർ, ഐസോട്ടോൺ, തന്മാത്ര, മൂലകങ്ങൾ എന്നിവയൊക്കെയാണ്. അതിൽ കെമിസ്ട്രിയിലുള്ള രണ്ടാമത്തെ ടോപ്പിക്കാണ് അയിരുകളും ധാതുക്കളും. ഇതിൽ പ്രധാനമായും പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ലോഹങ്ങൾ, അവയുടെ അയിരുകൾ, അതുപോലെ തന്നെ ഇരുമ്പിനെ അതിൻ്റെ അയിരിൽ നിന്നും എങ്ങനെയാണ് വേർതിരിക്കുന്നത്, ആ പ്രക്രിയയുടെ പേരെന്താണ്, അതുപോലെ അലൂമിനിയത്തെ വേർതിരിക്കുന്ന പ്രക്രിയയുടെ പേര്, ലീച്ചിങ്, കാൽസിനേഷൻ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പഠിച്ചിരിക്കേണ്ടത്. മൂന്നാമത്തെ ടോപ്പിക്കാണ് മൂലകങ്ങളും അവയുടെ വർഗീകരണവും. ഇതിലെ പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വസ്തുതകളാണ് നമ്മൾ പഠിക്കേണ്ടത്. മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. രസതന്ത്രത്തിലെ നാലാമത്തെ ടോപ്പിക്കാണ് ഹൈഡ്രജനും ഓക്സിജനും. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഹൈഡ്രജനും ഓക്സിജനും കണ്ടുപിടിച്ചതാര്, അതുപോലെ ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളെ കുറിച്ച് പഠിക്കണം. ഹൈഡ്രജൻ്റെയും ഓക്സിജനുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചെറിയ വസ്തുതകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കെമിസ്ട്രിയിലെ അഞ്ചാമത്തെ ടോപ്പിക്കാണ് രസതന്ത്രം നിത്യജീവിതത്തിൽ. ഇതിൽ നമ്മൾ ഈ ടോപ്പിക്കിൽ വരുന്നതാണ് റബ്ബർ, സോപ്പ്, അതുപോലെ LPG, petrol, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രസതന്ത്രം നിത്യജീവിതം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ എങ്ങനെയൊക്കെയാണ് രസതന്ത്രം ബന്ധപ്പെട്ടിരിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ടോപ്പിക്കിൽ ഉൾപ്പെടുന്നത്. അടുത്തത് നമ്മൾ ഫിസിക്സ് നോക്കുകയാണെങ്കിൽ ഫിസിക്സിലെ ആദ്യത്തെ ടോപ്പിക്കാണ് ദ്രവ്യവും പിണ്ഡവും. ദ്രവ്യവും പിണ്ഡവും എന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ, അതായത് ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, ഇതൊക്കെ. അതുപോലെ പുതുതായി കണ്ടുപിടിച്ചിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ അറിഞ്ഞിരിക്കണം. ദ്രവ്യത്തിൻ്റെയും പിണ്ഡത്തിൻ്റെയും നിർവചനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്രയാണ് ആ ടോപ്പിക്കിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ടത്.
ഫിസിക്സിലെ രണ്ടാമത്തെ ടോപ്പിക്കാണ് പ്രവൃത്തിയും ഊർജവും. പ്രവൃത്തിയും ഊർജവുമല്ല, പ്രവൃത്തിയും ശക്തിയുമാണ് ശരിക്കും അവിടെ വരേണ്ടത്. പ്രവൃത്തിയും ശക്തിയും. പ്രവൃത്തിയും ശക്തിയും അതിൻ്റെ നിർവചനം, അതുപോലെ അതിൻ്റെ യൂണിറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. അത്രയൊക്കെയാണ് പ്രധാനമായും അതിൽ അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത ടോപ്പിക്കാണ് ഊർജവും അതിൻ്റെ പരിവർത്തനവും. ഇവിടെ നമ്മൾ ഊർജത്തിൻ്റെ നിർവചനം പഠിച്ചിരിക്കണം, യൂണിറ്റ് അറിഞ്ഞിരിക്കണം, വിവിധ ഊർജ രൂപങ്ങൾ, അതുപോലെ എന്താണ് അതിൻ്റെ കൺവേർഷൻ അറിഞ്ഞിരിക്കണം. അടുത്ത ടോപ്പിക്ക് ഫിസിക്സിലുള്ള അടുത്ത ടോപ്പിക്കാണ് താപവും ഊഷ്മാവും. ഇവിടെയും താപത്തിൻ്റെയും ഊഷ്മാവിൻ്റെയും നിർവചനം അറിഞ്ഞിരിക്കണം. താപനിലകൾ, തിളനില, ദ്രവണാങ്കം, അതുപോലെ ജലത്തിൻ്റെ തിളനില, ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്. ഫിസിക്സിലെ അടുത്ത ടോപ്പിക്കാണ് പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും. അവിടെ ചലനം, ചലന നിയമങ്ങൾ, ഭ്രമണം, പരിക്രമണം, അതുപോലെ ബലത്തിലാണെങ്കിൽ വിവിധ തരത്തിലുള്ള ബലങ്ങൾ, അതായത് ആവേഗ ബലം, അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അടുത്ത ടോപ്പിക്കാണ് ശബ്ദവും പ്രകാശവും. ഇത് കുറച്ച് വലിയ ടോപ്പിക്കാണ്. ശബ്ദമാണെങ്കിലും കുറച്ച് വലുതാണ്, പ്രകാശവും. അതായത് ശബ്ദത്തിൻ്റെ യൂണിറ്റ്, ശബ്ദത്തിന് വേഗത കൂടിയ മാധ്യമം, കുറഞ്ഞ മാധ്യമം ഏതാണ്, അതുപോലെ തന്നെ ശബ്ദത്തിൻ്റെ നിർവചനം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശബ്ദത്തിൽ പഠിച്ചിരിക്കണം. അതുപോലെ പ്രകാശത്തിലാണെങ്കിൽ നിർവചനം, യൂണിറ്റ്, പ്രകാശത്തിൻ്റെ വേഗത കണ്ടുപിടിച്ചത്, അതുപോലെ ലെൻസ്, വർണ്ണകങ്ങൾ, അതായത് പ്രാഥമിക വർണ്ണങ്ങൾ, ദ്വിതീയ വർണ്ണങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രകാശം എന്ന് പറയുന്ന ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കണം. ഫിസിക്സിലുള്ള അവസാനത്തെ ടോപ്പിക്കാണ് സൗരയൂഥവും സവിശേഷതകളും. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, അവയുടെ പ്രത്യേകതകൾ, ഈ കാര്യങ്ങളൊക്കെയാണ് പഠിക്കേണ്ടത്. അടുത്തത് നമ്മൾ ജനറൽ സയൻസിൽ നാച്ചുറൽ സയൻസിൽ പഠിക്കേണ്ടത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലെ ആദ്യത്തെ ടോപ്പിക്ക് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. അപ്പോൾ അതിനകത്ത് കുറച്ച് അധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അവിടെ നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങളെ പറ്റി പഠിക്കണം. ശ്വസന വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, രക്തപര്യന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, കോശം, കല, ഈ കാര്യങ്ങളൊക്കെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിൽ ഉൾപ്പെടുത്തണം. ബയോളജിയിൽ അടുത്ത ടോപ്പിക്കാണ് ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും. അപ്പോൾ എന്താണ് ജീവകങ്ങൾ എന്താണെന്നും അതുപോലെ തന്നെ അവ കൊണ്ട് എന്താ അതിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും, അപ്പോൾ ജീവകങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ബയോളജിയിലുള്ള മൂന്നാമത്തെ ടോപ്പിക്കാണ് രോഗങ്ങളും രോഗകാരികളും. അവിടെ നമ്മളെന്താണ് വെറും എന്താണ് രോഗം, അതിൻ്റെ കാരണം, അത് മാത്രം പഠിച്ചാൽ പോരാ. എന്തൊക്കെ പഠിക്കണം? രോഗങ്ങളെപ്പറ്റി അറിയണം, അതുപോലെ അവ ബാധിക്കുന്ന അവയവം, രോഗം നിർണ്ണയിക്കുന്ന ടെസ്റ്റുകൾ, പിന്നെന്താണ് വായു, ജലം, സമ്പർക്കം, ഇവ വഴി പകരുന്ന രോഗങ്ങൾ, അതുപോലെ ബാക്ടീരിയ പടർത്തുന്ന രോഗം, വൈറസ് പടർത്തുന്ന രോഗങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
അടുത്തത് നാലാമത്തെ ടോപ്പിക്കാണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അതിൻ്റെ അകത്തിപ്പോൾ നമുക്കെന്താണ് നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. കൊറോണ അല്ലെങ്കിൽ അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അഞ്ചാമത്തെ ടോപ്പിക്കാണ് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ. അതിൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളുടെ കൂടെ തന്നെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ട വിത്തിനങ്ങളും അറിഞ്ഞിരിക്കണം. ബയോളജിയിലുള്ള ആറാമത്തെ ടോപ്പിക്ക് വനങ്ങളും വനവിഭവങ്ങളും. അവിടെ നമ്മൾ വനങ്ങൾ പ്രധാനപ്പെട്ട അതുപോലെ തന്നെ വനവിഭവങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. വന്യജീവികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ബയോളജിയിൽ വരുന്ന അവസാനത്തെ ടോപ്പിക്കാണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യയിലുള്ളത് പഠിക്കണം. അതുപോലെ തന്നെ ലോകത്തിലുള്ള കുറച്ച്, ലോകത്തിനെ പറ്റി നമ്മൾ കൂടുതലായിട്ടില്ല, എന്നാലും ലോകവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചുരുങ്ങിയ ചില ടോപ്പിക്കുകളൂടി നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കെന്താണ് സിലബസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാനെങ്കിൽ ഉള്ളത്. അതായത് ഫിസിക്കൽ സയൻസും നാച്ചുറൽ സയൻസും പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം എല്ലാ ദിവസവും എന്താണ് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒന്നിടവിട്ട ദിനങ്ങളിൽ അല്ലെങ്കിൽ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ സ്പെഷ്യൽ ടിപ്സ് കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ തന്നെ നമ്മുടെ ആദ്യത്തെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യത്തെ ക്ലാസ് ആറ്റവും ആറ്റം ഘടനയും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ നാളെ എല്ലാവരെയും നമുക്ക് നാളെ കാണാം, വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.